സാമ്പത്തിക വിദഗ്ധൻ ആദികേശവന്റെ വീട്ടിലെത്തിയാൽ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അതിർവരമ്പുകളില്ലാത്ത ഒരിടത്തെത്തുന്ന ഫീലാണ്. കാരണം അവിടെ കൃഷ്ണനെ സ്നേഹിക്കുന്ന അൻവറുണ്ട്. അൻവറിനെ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ച് അൻവറിന്റെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന വർഗീസുണ്ട്. ഒപ്പം ഇവരെ കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിക്കുന്ന വീട്ടുകാരി പാർവതിയും. ഒക്കേറ്റിനും നാഥനായി ആദികേശവനും. കഴിഞ്ഞ കൃഷ്ണ ജയന്തിയിൽ മതമൈത്രിയുടെ സന്ദേശം നൽകിയ തിരുവനന്തപുരത്തെ ഒരു വീട് എന്ന നിലയിലാണ് ഈ കുടുംബത്തെക്കുറിച്ച് കേട്ടത്. വർഗീസും അൻവറുമൊക്കെ ആദികേശവന്റെ കുടുംബക്കാരാകുന്നത് എങ്ങനെ? ഇങ്ങനെയല്ലേ സംശയം? പറഞ്ഞു തരാം. അൻവറും വർഗീസും ആദികേശവന്റെ വീട്ടിലെ സഹായികളാണ്. വെറും സഹായികളല്ല, പൂജാമുറിയിൽ പോലും സ്വാതന്ത്ര്യത്തോടെ കയറാൻ സാധിക്കുന്ന ഒരു വ്യക്തി. അന്യമതസ്ഥരായിട്ട് പോലും ആ കുടുംബം അൻവറിനെയും വർഗീസിനെയും ആ രീതിയിൽ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ എത്രമാത്രം ആ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ അവർ ഇടം പിടിച്ചിട്ടുണ്ടാവും. മയിൽപ്പീലി ചൂടി പാൽപുഞ്ചിരിയോടെ ഓടക്കുഴലുമേന്തി നിൽക്കുന്ന കൃഷ്ണൻ ഏറെ ഇഷ്ടത്തോടെയാണ് ഓരോ ദിവസവും അൻവർ തുടച്ചു മിനുക്കുന്നത്. പലപ്പോഴും സന്ധ്യാസമയത്ത് പൂജാമുറിയിലെ കണ്ണന്റെ മുന്നിൽ നിലവിളക്കും തെളിയിക്കും. അതേ കണ്ണന്റെ വേഷം കെട്ടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ബീഹാർ സ്വദേശിയായ അൻവർ. കണ്ണനായി അണിയിച്ചൊരുക്കിയത് ഒപ്പം ജോലി ചെയ്യുന്ന ഡ്രൈവർ വർഗീസും. ശോഭായാത്ര ദിവസം കൃഷ്ണവേഷം കെട്ടാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് അൻവർ പറഞ്ഞു കേട്ടപ്പോൾ ഡ്രൈവറും വിളപ്പിൽശാല സ്വദേശിയുമായ വർഗീസ് മറ്റൊന്നും ആലോചിച്ചില്ല, നേരെ ചാലയിലേക്ക് പോയി. മയിൽപ്പീലിയും കിരീടവും മഞ്ഞപ്പുടവയും ഓടക്കുഴലും എല്ലാം വാങ്ങി സംഭവം റെഡിയാക്കി അൻവറിനെ കൃഷ്ണവേഷത്തിൽ ഒരുക്കി നിർത്തുകയും ചെയ്തു. ബീഹാർ പാറ്റ്ന സ്വദേശിയായ അൻവർ അഞ്ചു വർഷം മുൻപാണ് കൊല്ലത്തെ ഹോട്ടലിൽ ജോലിക്കെത്തുന്നത്. ഹോട്ടൽ പൂട്ടിപ്പോയതോടെ ജോലി നഷ്ടപ്പെട്ടു. ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ആദികേശവനെ. അൻവറിനെ ആദികേശവൻ കൂടെ കൂട്ടി. രണ്ടു വർഷമായി വീട്ടിലെ കൃഷ്ണ വിഗ്രഹം വൃത്തിയാക്കുന്നതും പൂജാമുറി ഒരുക്കുന്നതും അൻവറാണ്. ചിലപ്പോൾ ആദികേശവന്റെ ഭാര്യ പാർവതി സ്ഥലത്തില്ല എങ്കിൽ പൂജാമുറിയിൽ കയറി വിളക്ക് തെളിയിക്കുന്നതും അൻവർ തന്നെ. ഇസ്ലാം മതവിശ്വാസിയായ അൻവർ സ്വന്തം മതത്തെ മറന്നു എന്നാരും കരുതണ്ട. നിസ്കാരം മുടക്കാറില്ല. എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി പള്ളിയിൽ പോവുകയും ചെയ്യും. ഉത്സവങ്ങളെന്ന് കേട്ടാൽ വലിയ ഇഷ്ടമാണ് അൻവറിന്. നാട്ടിലെ ജന്മാഷ്ടമി ആഘോഷങ്ങൾക്ക് അച്ഛൻ കാസിമും അമ്മ നൂർജഹാനും അനിയൻ നിസാറിനുമൊപ്പം പോകാറുണ്ട്. അന്നൊക്കെ കൃഷ്ണവേഷത്തിൽ കൂട്ടുകാരെ കാണുമ്പോൾ വലിയ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. ആ ആഗ്രഹം കേരളത്തിൽ വന്ന് സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് അൻവർ. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്നും ഇത്തരത്തിൽ മനോഹരമായ സന്തോഷം നൽകുന്ന ഒരു വാർത്ത കേട്ടിരുന്നു. മലപ്പുറത്തിന്റെ വീഥികളെ പുളകം കൊള്ളിച്ച ശോഭായാത്രയിൽ ചുവടുവെച്ച ഗോപികമാരെ അണിയിച്ചൊരുക്കിയ ശിഹാബ് എന്ന ഒപ്പന അധ്യാപകനെ കുറിച്ച്. മലപ്പുറം ഇന്ത്യാനൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭായാത്രയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഗോപികാ നൃത്തം അവതരിപ്പിക്കാൻ ആ കുട്ടികളെ പരിശീലിപ്പിച്ചത് കോട്ടയ്ക്കൽ വില്ലൂരിലെ ചെറുശോല വീട്ടിൽ ശിഹാബാണ്. പതിനേഴ് വർഷമായി നൃത്തം പഠിപ്പിക്കുന്ന ശിഹാബ് ആദ്യമായാണ് ശോഭായാത്രയിലെ ഗോപികാ നൃത്തത്തിന് ചുവടൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ജന്മാഷ്ടമി ശിഹാബിന് ഏറെ പ്രിയപ്പെട്ടതായി. പതിനേഴ് പെൺകുട്ടികളാണ് ശിഹാബിന്റെ കീഴിൽ നൃത്തം പരിശീലിച്ചത്. ശിഹാബ് തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളോട് ശോഭായാത്രയ്ക്ക് താൻ ഗോപികാ നൃത്തം പഠിപ്പിക്കാം എന്നറിയിച്ചത്. നാട്ടുകാരനായ കലാകാരന്റെ ആ ആഗ്രഹത്തിന് ഭാരവാഹികൾ തടസ്സം നിന്നില്ല. കോലാട്ടം എന്ന നൃത്തരൂപത്തിലെ ചില ഭാഗങ്ങളെടുത്ത് കൃഷ്ണഭക്തിഗാനവും ചേർത്താണ് നൃത്തം ചിട്ടപ്പെടുത്തിയത്.
എന്തായാലും ഇരുപത് ദിവസം നീണ്ട പരിശീലനത്തിനൊടുവിൽ വീതി വീതികളെ അവർ കീഴടക്കുക തന്നെ ചെയ്തു. പ്രധാനമായും ഒപ്പന പരിശീലകനായി അറിയപ്പെടുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം ശോഭായാത്രയുടെ ഭാഗമായതും മതമൈത്രിയുടെ സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഇത്തരത്തിൽ ആദികേശവന്റെ വീട്ടിൽ ആദികേശവന്റെ കുടുംബം ചേർത്ത് നിർത്തുന്ന അൻവർ എന്ന സഹോദരനും അതോടൊപ്പം മലപ്പുറത്തെ വീഥികളെ പുളകം കൊള്ളിക്കാൻ ഇന്ത്യാനൂർ ഗണപതി ക്ഷേത്രത്തിലെ ശോഭായാത്രയിൽ ഗോപികാ നൃത്തം ഒരുക്കാൻ അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ അനുമതി നൽകിയ ശിഹാബുമൊക്കെ നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണ്. ഇത്തരത്തിൽ നല്ല രീതിയിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് നിർത്തുമ്പോഴാണ് മതമൈത്രി എന്ന ആ സന്ദേശത്തെ വളരെ മനോഹരമായി നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷമായി സമാധാനമായി ജീവിക്കുന്ന ഒരു കേരളം, അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. News desk Karma News.